സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ മുന്നോടിയായി ഇന്ത്യൻ കരസേനാംഗങ്ങൾ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ചെങ്കോട്ടയിൽ 21 ഗൺ സല്യൂട്ട് പരിശീലനം നടത്തി. എന്താണ് 21 ഗൺ സല്യൂട്ട്? പരമ്പരാഗതമായി പിന്തുടരുന്ന സ്റ്റാറ്റിക് ആചാരങ്ങളുടെ ഭാഗമാണ് എക്കിസ് ടോപ്പോക്കി സലാമി അഥവാ 21 ഗൺ സല്യൂട്ട്. ബഹുമാനത്തിന്റെയും മഹത്വത്തിന്റെയും ഒരു ആംഗ്യമാണ് ഇത്. ഇന്ത്യ റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ ആയതിന്റെ ആഘോഷങ്ങളുടെ കാതലായ 21 തോക്ക് സല്യൂട്ട് മുഴങ്ങുന്ന ചടങ്ങാണ്. ഈ പ്രത്യേക ചടങ്ങ് സൈനിക കൃത്യതയുടെ ഒരു നേർക്കാഴ്ച മാത്രമല്ല, അഭിമാനത്തിന്റെ യാഥാർത്ഥ്യവും നമ്മുടെ പൂർവികരുടെ ത്യാഗത്തിന്റെ സ്മരണയുമാണ് എന്നാണ് ഇന്ത്യൻ ആർമിയിലെ മേജർ കൗശിക് സബ്നീസിന്റെ വാക്കുകൾ. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് 21 ഗൺ സല്യൂട്ട് നൽകിയത് മുഴുവൻ ആചാരപരമായ ചടങ്ങുകൾക്കും ഒരു തികഞ്ഞ അനുഭവവും അഭിമാനവുമായിരുന്നു. ഇപ്പോൾ ഈ പ്രത്യേക ചടങ്ങ് സൈനിക കൃത്യതയുടെ ഒരു ആംഗ്യമല്ല, നമ്മുടെ പൂർവികരുടെ ത്യാഗത്തിന്റെ സ്മരണയും അഭിമാനത്തിന്റെ അടയാളവുമാണ്. ഈ പ്രത്യേക ചടങ്ങിൽ ഈ പ്രത്യേക വെടിവെപ്പ് ദിവസത്തിനായി ഞങ്ങൾ 7 ലൈറ്റ് ഫീൽഡ് ഗണ്ണുകൾ ഉപയോഗിച്ചു എന്നും മേജർ സബ്നീസ് പറഞ്ഞു. ഈ പ്രത്യേക ലൈറ്റ് ഫീൽഡ് ഗൺ 1982 ഇന്ത്യൻ ഓർഡനൻസ് ഫാക്ടറി വികസിപ്പിച്ചെടുത്തതാണ്. ഇത് സാധാരണ ഇന്ത്യൻ ഫീൽഡ് ഗണ്ണിനേക്കാൾ ഏകദേശം 1000 കിലോഗ്രാം ഭാരം കുറഞ്ഞതാണ്. 21 ഗൺ സല്യൂട്ട് ആ ദിവസം പതാക ഉയർത്തുന്നതുൾപ്പെടുന്ന 3 പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. ദേശീയഗാനം ആലപിക്കുകയും 21 തോക്ക് സല്യൂട്ട് മുഴക്കുകയും ചെയ്തുകൊണ്ട് ഞങ്ങൾ 52 സെക്കൻഡിനുള്ളിൽ 21 റൗണ്ട് ഗൺ സല്യൂട്ട് മുഴക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അത് ഇങ്ങനെയാണ് വിശദമാക്കാൻ. ദേശീയഗാനം പശ്ചാത്തലത്തിൽ മുഴങ്ങുമ്പോൾ പീരങ്കി തോക്കുകളുടെ അസ്പഷ്ടമായ ബൂമുകൾ ഉണ്ടാകും. ദേശീയഗാനത്തിന്റെ 52 സെക്കൻഡ് ദൈർഘ്യം മുഴുവൻ ഉൾക്കൊള്ളുന്നതിനായി 7 പീരങ്കി തോക്കുകൾ 3 റൗണ്ടുകളിലായി 2.25 സെക്കൻഡ് ഇടവേളയിൽ വെടിവെക്കും. 21 തോക്കുകളുള്ള സല്യൂട്ട് അതിനെ വിളിക്കുന്നത് പോലെ തന്നെ നമ്മുടെ എല്ലാ റിപ്പബ്ലിക് ദിനങ്ങളുടെയും ഒരു സ്ഥിരം സവിശേഷതയാണ്. ദേശസ്നേഹത്തിന്റെ പരേഡിന്റെയും ആഘോഷത്തിന്റെയും ഒക്കെ ഒരു ദിവസമാണ് റിപ്പബ്ലിക് ഡേ. ഒരു കാലത്ത് ദില്ലിയിൽ എല്ലാവരുടെയും കണ്ണുകളുടെ കേന്ദ്ര ബിന്ദുവായിരുന്നു ഈ തോക്കുകൾ. ഇന്ത്യൻ മഹാരാജാക്കന്മാർ അവരുടെ ബാരലുകളിൽ നിന്ന് വെടിയുതിർത്ത വെടികളുടെ എണ്ണം കൃത്യമായി കേൾക്കാനും എണ്ണാനും ആളുകളെ നിയോഗിച്ചിരുന്നു. 1950 ജനുവരി 26-ന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം രാഷ്ട്രപതി ഭവനിൽ നിന്ന് ഇർവിൻ ആംഫി തിയേറ്ററിലേക്ക്, ഇപ്പോൾ മേജർ ധ്യാൻചന്ദ് സ്റ്റേഡിയം, ഒരു സ്വർണം പൂശിയ കുതിരയെ വരച്ച ബഗിയിൽ സ്വീകരിച്ചു. ആദ്യമായി നമ്മുടെ സ്വന്തം രാഷ്ട്രപതിക്ക് 31 തോക്ക് സല്യൂട്ട് നൽകി. ഒടുവിൽ 21 എന്ന് പറയുന്നത് ഒരു അന്താരാഷ്ട്ര മാനദണ്ഡമായി മാറുകയായിരുന്നു. 1971 ശേഷം 21 തോക്ക് സല്യൂട്ട് നമ്മുടെ രാഷ്ട്രപതിക്കും സന്ദർശിക്കുന്ന രാഷ്ട്രത്തലവന്മാർക്കും നൽകുന്ന ഏറ്റവും ഉയർന്ന ബഹുമതിയായി മാറി. പുതിയ രാഷ്ട്രപതി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴെല്ലാം സല്യൂട്ട് നൽകുന്നതിന് പുറമെ റിപ്പബ്ലിക് ദിനം പോലുള്ള തിരഞ്ഞെടുത്ത അവസരങ്ങളിലും ഇത് നൽകാറുണ്ട്. കാലക്രമേണ തോക്ക് സല്യൂട്ട് എന്ന പ്രതീകാത്മകതയും മാറി. ഇപ്പോൾ സല്യൂട്ട് ഒരു കൊളോണിയൽ ശ്രേണിയിലെ സ്ഥാനത്തെ സൂചിപ്പിക്കുന്നില്ല, മറിച്ച് സല്യൂട്ട് ഇപ്പോൾ നമ്മുടെ ജനങ്ങളുടെ പരമാധികാരത്തിനുള്ള അംഗീകാരമാണ്. റിപ്പബ്ലിക് ദിനത്തിൽ ദേശീയഗാനവേളയിൽ തോക്കുകൾ മുഴങ്ങുമ്പോൾ അവയുടെ ശബ്ദം നമ്മുടെ രാഷ്ട്രത്തലവൻ എന്ന നിലയിൽ നമ്മുടെ രാഷ്ട്രപതിയോടും നമ്മുടെ ദേശീയ പതാകയോടുമുള്ള ബഹുമാനത്തിന്റെ അടയാളമാണ്. തോക്കുകൾ ഇപ്പോൾ കുതിക്കുന്നത് നമ്മുടെ ഭരണാധികാരികൾക്കും മഹാരാജാക്കന്മാർക്കും വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇന്ത്യൻ പ്രസിഡന്റ് മുതിർന്ന നേതാക്കളും അവരുടെ അന്ത്യകർമ്മങ്ങളിൽ 21 ഗൺ സല്യൂട്ട് സ്വീകരിക്കാറുണ്ട്. അതേസമയം നാവികകര വ്യോമസേനാ മേധാവികൾക്ക് 17 ഗൺ സല്യൂട്ടാണ് നൽകുന്നത്. ഒരു രാഷ്ട്രത്തിന്റെ വിദേശ തലവൻ ഇന്ത്യ സന്ദർശിക്കുമ്പോഴോ ഇന്ത്യയിലെ മുതിർന്ന നേതാക്കൾ മറ്റൊരു രാജ്യത്തിലേക്ക് പോകുമ്പോഴോ ഗാർഡ് ഓഫ് ഓണർ എന്ന നിലയിൽ 19 ഗൺ സല്യൂട്ട് നൽകപ്പെടുന്നു എന്നതും ശ്രദ്ധേയമാണ്. മാർച്ചിൽ ബംഗ്ലാദേശിലെ ധാക്ക സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് 19 ഗൺ സല്യൂട്ട് ഉപയോഗിച്ച് ഗാർഡ് ഓഫ് ഓണർ നൽകിയിരുന്നു. രാഷ്ട്രീയം, നിയമം, ശാസ്ത്രം, കല എന്നീ മേഖലകളിൽ സംഭാവനകൾ നൽകിയ വ്യക്തികളെയാണ് ഇത്തരം ഗൺ സല്യൂട്ട് നൽകി ആദരിക്കുന്നത്. ഒരു സംസ്ഥാനത്തെ പ്രമുഖ വ്യക്തിയുടെ ശവസംസ്കാര ചടങ്ങിൽ ഗൺ സല്യൂട്ട്, പതാക പകുതി താഴ്ത്തി, ദേശീയ ദുഃഖാചരണം, പൊതു അവധി എന്നിവ ഉൾപ്പെടുന്നു. ആരെങ്കിലും മരിക്കുമ്പോൾ മാത്രമല്ല, റിപ്പബ്ലിക് ദിനം, സ്വാതന്ത്ര്യദിനം തുടങ്ങി നിരവധി അവസരങ്ങളിലും ഗൺ സല്യൂട്ട് നൽകാറുണ്ട്. അതേസമയം യുദ്ധസമയത്ത് സംഭാവനകൾ നൽകിയ സായുധ സേനാംഗങ്ങൾക്ക് ഗൺ സല്യൂട്ട് നൽകി ആദരിക്കാറുമുണ്ട്. സാധാരണഗതിയിൽ മുൻ പ്രധാനമന്ത്രിമാർ, രാഷ്ട്രപതിമാർ, കേന്ദ്രമന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ എന്നിവർക്ക് സംസ്ഥാന ബഹുമതികളോടെ സംസ്കാര ചടങ്ങുകൾ നടത്താറുണ്ട്. എന്നാൽ അടുത്ത കാലത്ത് ഈ ചട്ടങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ സംസ്ഥാന സർക്കാരുകളാണ് തീരുമാനിക്കുന്നത് ആർക്കൊക്കെ ബഹുമതികളോടെ അന്തിമോപചാരം അർപ്പിക്കണം എന്ന കാര്യം. ഇന്ത്യയിൽ ആദ്യമായി ബഹുമതികളോടെ സംസ്കാര ചടങ്ങുകൾ നടന്നത് മഹാത്മാഗാന്ധിയുടേതാണ്. News desk Karma News.